നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായം അറുപത്തിയേഴാമത്തെ ശ്ലോകം മുതൽ പറയണു. ഇരുപത്തി ഒമ്പതാമത്തെ ഭാഗം. ശ്രീ ഗുരുവായൂരപ്പ. മുപ്പതാമത്തെ ഭാഗം, ഇരുപത്തൊമ്പതാമത്തെ ഭാഗം ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി മുപ്പതാമത്തെ ഭാഗം. ഇനി താമസം കൂടാതെ കണ്ട് വേഗം ഭാഗവതത്തിന്റെ മഹിമ പറയൂ എന്ന് നാരദൻ പറഞ്ഞപ്പോൾ സനകാദി മഹർഷിമാര് പറയാണ്. കുമാരാവൂജു ഓം വേദോപനിഷദാം സാരാത് ജാതാ ഭാഗവതീ കഥ അത്യുത്തമാ തതോ ഭാതി പൃഥഗ്ഭൂത ഫലോന്നതി. ഭാഗവതീ കഥ, അതാണ് ഭാഗവതം. ഭഗവാൻ ഉൾപ്പെടുന്നതായിട്ടുള്ള, ഭക്തന്മാര് ഉൾപ്പെടുന്നതായിട്ടുള്ള കഥ ഭാഗവതം. വേദ ഉപനിഷദ, വേദങ്ങളുടെ ഉപനിഷത്തുകളുടെ, വേദാന്തം തൊട്ടുള്ള ഓരോന്നിൻ്റെയും സാരാത് ജാത, സാരത്തിൽ നിന്നും ജനിച്ചതാണ്. തതഹ, അതുകൊണ്ട് അത്യുത്തമ. എന്തുകൊണ്ട് ഭാഗവതത്തിന് മാഹാത്മ്യം വന്നു? കാരണം ഇത് ഭഗവാന്റെ കഥകളാണ്. ഭഗവാന്റെ കഥകൾ ഉണ്ടായത് വേദം, ഉപനിഷത്ത്, ശാസ്ത്രം തൊട്ടുള്ള ഓരോ മഹത് അറിവുകൾ തരുന്നതായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, അതിൻ്റെ സാരം ആണ് ഭാഗവതം. പറഞ്ഞത് ആദ്യം കഥാരൂപത്തിൽ തത്വത്തെ പറഞ്ഞു, പിന്നീട് തത്വത്തെ പറഞ്ഞിട്ട് കഥയെ സൂചിപ്പിച്ചു. ഇതാണ് ഭാഗവതം. അതുകൊണ്ട് ഈ അറിവുകളുടെ മുഴുവൻ സാരമായിട്ടുള്ള ഈ ഭാഗവതം അത്യുത്തമം എന്ന് പറയപ്പെട്ടു. മാത്രമല്ല ഭാതി, എത്രത്തോളം പ്രകാശിപ്പിക്കുന്നു, നമുക്കെല്ലാവർക്കും ഈ ജ്ഞാനപ്രകാശത്തെ തരുന്നു. ജ്ഞാനവും വൈരാഗ്യവും എന്തുകൊണ്ട് ഭാഗവതം വായിച്ചാൽ ഉണ്ടാവണു? ഈ വേദങ്ങളുടെ അർത്ഥത്തിന്റെ സാരല്ല, പ്രയോഗം, അതിൻ്റെ ഫലം, ഈശ്വരന്മാരുടെ അനുഗ്രഹം, ഇതെല്ലാം ഈ ഭാഗവതം വായിച്ചാൽ അതിൻ്റെ വേദത്തിൻ്റെ സാരമായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വേദം വിധിച്ച പ്രകാരമുള്ള കർമ്മങ്ങളെ ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും. അതാണ് വൈരാഗ്യം.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫലം, ഫലോന്നതി, അതിൻ്റെ ഫലം എത്രയാണ് എന്നുള്ളത് പൃഥക് ഭൂത, മറ്റുള്ള പുരാണമായാലും ശരി, ശാസ്ത്രമായാലും ശരി, വേദമായാലും ശരി, ഉപനിഷത്തായാലും ശരി, അത് ആശ്രയിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതലാണ്. പുനരാവർത്തത എന്ന, വീണ്ടും വീണ്ടും ജനിക്കുക മരിക്കുക എന്ന ആ ആവർത്തനമില്ലാതെ കണ്ട് ഈ ഭാഗവതം ശരിക്കും ഉള്ളിലേക്ക് കയറിയ ഒരു ജീവനെ ഇപ്പോൾ ശരീരമുണ്ടെങ്കിലും ജീവൻ മുക്താവസ്ഥയിൽ ജീവിക്കാൻ സാധിക്കുന്നു. അതേപോലെ ഈ ശരീരത്തെ വിട്ടുപോകുന്ന ആ ജീവൻ ഭഗവാങ്കൽ വൈകുണ്ഠത്തിലേക്ക് എത്തുന്നു. അതതിൻ്റെ മാക്സിമത്തിലാണെങ്കിൽ സായുജ്യം തന്നെ ലഭിക്കണം. സാരൂപ്യോ സാലോക്യോ സാമീപ്യോ സാർഷ്ട്യോ സായുജ്യോ. അപ്പം അതിൽ സായുജ്യം തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അത്രത്തോളം ഭഗവാനെ ഉള്ളിൽ അങ്ങോട്ട് അല്ലെങ്കിൽ താതാത്മ്യം വന്നു കഴിഞ്ഞാൽ ഞാനും ഭഗവാനും ഒന്നാണ്, അഹം ബ്രഹ്മ അസ്മി, ആ ഒരു ഭാവത്തിലെത്തണം. അതുവരെ ഒന്നും ആവില്ല. തത്വമസി എന്നുള്ളത് ഞാൻ വായിക്കുകയാണ്, ഭഗവാൻ എന്നോട് പറയണു എന്നതാണ് അതിൻ്റെ അർത്ഥം. അയം ആത്മാ ബ്രഹ്മ, ആ ഇത് തന്നെയാണ് ബ്രഹ്മം അല്ലേ? സംശയം ചോദിക്കുകയാണ്. പ്രജ്ഞാനം ബ്രഹ്മ, ബ്രഹ്മത്തെ ഞാൻ ദാ അറിയണു, ഇതാണ് യഥാർത്ഥത്തിലുള്ള ബ്രഹ്മം, ഇതാണ് എന്ന് ഞാൻ അറിയണു. മറ്റങ്ങനെയല്ല, അഹം ബ്രഹ്മാസ്മി സോഹമസ്മി, ഞാൻ ബ്രഹ്മമാണ്. ഇനി അതിന് വ്യത്യാസമില്ലേ? ഇനി അറിയാനൊന്നുമില്ല, അറിഞ്ഞു. അപ്പോൾ ഒന്നായി തീർന്നു, താതാത്മ്യം, അത് സായുജ്യത്തിന്റെ അവസ്ഥയാണ്. അപ്പം അങ്ങനെ വേദ ഉപനിഷദാം സാരാത് ജാത ഭാഗവതി കഥ അതി ഉത്തമ അത്യുത്തമ തതോ ഭാതി പൃഥക് ഭൂത ഫല ഉന്നതി. അപ്പോ ഭാഗവതി കഥ വേദോപനിഷദാം സാരാത് ജാത തതഃ അത്യുത്തമ ഭാതി ഫലോന്നതി പൃഥക് ഭൂത. അന്വയം. അപ്പൊ ഇവിടെ ഈ ഭാഗവതി കഥ, ഈ ഭഗവാനെ സംബന്ധിക്കുന്നതായിട്ടുള്ള ഈ കഥ വേദ ഉപനിഷദാം സാരാത് ജാത, വേദത്തിൻ്റെയും ഉപനിഷത്ത് തൊട്ടുള്ള ഓരോന്നിൻ്റെയും പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടില്ല, പതിനെട്ടും പത്തൊമ്പതും ഒക്കെ ഉണ്ട് അറിവുകൾ. അപ്പോൾ അത് മുഴുവൻ സംഗ്രഹിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് മുഴുവൻ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അതിലൊരു സാരം കിട്ടും. ഇപ്പം നമ്മൾ പറയുമ്പോൾ ആലോചിക്കാൻ തോന്നണ്ട, നാളികേരം അതിൻ്റെ അടുത്ത നാളികേരമൊക്കെ പിഴിഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ചിരകി പിഴിഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ പാല് കിട്ടും. അതിൻ്റെ പാല് മറ്റേ എണ്ണയാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണയായിട്ട് കിട്ടും. അപ്പോൾ നാളികേരത്തിൻ്റെയും നാളികേര പാലിൻ്റെയും വെളിച്ചെണ്ണയുടെയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് വെളിച്ചെണ്ണയാണെന്ന് അർത്ഥം. ഭാഗവത പ്രകാരം പാലിലെ വെണ്ണയല്ല, പാലിലെ നെയ്യാണ്. അതായത് വെണ്ണ ഒരുക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി വെള്ളം ഉണ്ടാവുന്ന അതും കൂടി പോവും. അപ്പം നെയ്യാണ്. അപ്പം അതുകൊണ്ട് ആ സാരം ഈ ഭാഗവതം തതഹ അത്യുത്തമ, അതുകൊണ്ട് ഏറ്റവും ഉത്തമം. അതുകൊണ്ട് അത് ശരിക്കും ഉള്ളിലേക്കാണ്ട് എത്തിപ്പെട്ടുക, ഭാതി നന്നായിട്ട് പ്രകാശിക്കും. ഭഗവാനെ തന്നെ നമ്മുടെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ തന്നെ ഭഗവാനായിട്ട് മാറും. അത് നമുക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും അറിയാൻ സാധിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ ഭാഗവതം അങ്ങോട്ട് ഉൾക്കൊണ്ട ഭഗവാനെ അറിഞ്ഞ ഒരാൾക്ക് അതിതേജസ് ആയിരിക്കും. ആ തേജസ് ആർക്കാ കിട്ടുക? ഈ ഭഗവത് പ്രീതി ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. പറയലും അനുഭവിക്കലും ഉള്ളിൽ നിന്ന് വരലും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ഭാവത്തിലേക്ക് മൂന്നാമത്തെ സ്റ്റേജിലേക്ക് എത്തിയാലാണ് കഷ്ടിച്ച് ഭാഗവതം പറയാറാവുള്ളൂ എന്ന് സാരം. അതാണ്. അപ്പൊ അങ്ങനെയുള്ള അത്യന്തം ഭാതി, അതാണ് അത്യുത്തമ അത്യന്തം ഭാതി. മാത്രമല്ല ഫലോന്നതി പൃഥക് ഭൂത, മറ്റുള്ളതിനേക്കാൾ വ്യത്യാസമായിട്ടാണ് ഇതിൻ്റെ ഫലം, അതിൻ്റെ മാക്സിമം, അതിൻ്റെ ഉന്നതി. ആദ്യത്തെ കാര്യം പറഞ്ഞു. വേദോപനിഷദാം സാരാജാതാ ഭാഗവതീ കഥ അത്യുത്തമ തതോ ഭാതി പൃഥക്ഭൂത ഫലോന്നതി ആമൂലാഗ്രം രസസ്തിഷ്ഠ നാസ്തേ ന സ്വാദ് യഥാ സ്വാദ് യതേ യഥാ സംഭൂയ സ പൃഥക് പൃഥക്ഭൂത ഫലേ വിശ്വമനോഹര. ഇനി അതിൻ്റെ ഒരു രസം, രസഹ ആമൂലാഗ്രം എന്നുവെച്ചാൽ മുഴുവൻ എന്ന് സാരം. അതിൻ്റെ മൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരാണ്. ഇപ്പോൾ ഒരു വൃക്ഷത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ ആമൂലാഗ്രം എന്ന് പറയുക. അപ്പോൾ വേര് തൊട്ടിട്ട് ഇലയുടെ ഏറ്റവും ഉയർന്ന ആ ഭാഗം വരെ മുഴുവൻ രസഹ ആമൂലാഗ്രം. ഈ രസം അത് വേര് മുതൽ ഈ ഏറ്റവും ഉയരത്തിലുള്ള ആ ഇലയുടെ അറ്റം വരെ തിഷ്ഠൻ ആസ്തേ, അതിൽ ഇരിക്കുന്നു, സ്ഥിതി ചെയ്യുന്നു. യഥാ ന സ്വാദ്യത്തെ, യഥാ ന അതിൽ സ്വാദ് യഥേ, ഏത് വിധത്തിലാണോ അനുഭവിക്കപ്പെടുന്നില്ലയോ ഫലേ ഫലത്തില് സംഭൂയ ചേർന്നിട്ട് പൃഥക് ഭൂതഃ സഹ വേറെ ഭൂതമായിട്ട് ഭവിച്ചിരിക്കുന്ന അത് വിശ്വമനോഹരഃ ലോകത്തിന്റെ, വിശ്വം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ, മനോഹരഃ മനസ്സിനെ ഹരിക്കുന്നതാകുന്നു അതിന്റെ ഫലം. അപ്പോ ഏറ്റവും കൂടുതൽ നല്ല പഴുത്ത ഫലങ്ങൾക്ക് മധുരം കൂടുതൽ തരുന്നതായിട്ടുള്ള ആ വൃക്ഷങ്ങളെ നമ്മൾ എത്രത്തോളം കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ഇപ്പൊ ചിലർക്ക് മാ മാങ്ങയാവും ഇഷ്ടം, ചിലർക്ക് ചക്കയാവും ഇഷ്ടം, ചിലർക്ക് മറ്റേതെങ്കിലും പഴങ്ങളാവും ഇഷ്ടം. ആ പഴങ്ങൾ തരുന്നതായിട്ടുള്ള മരത്തിനോട് കുറച്ചധികം താല്പര്യമുണ്ടാവും. അപ്പോൾ ആ മരം ഈ ശിവനോ വിഷ്ണുവോ അല്ലെങ്കിൽ ഭഗവതിയോ ആണ്. അതിൽ വിഷ്ണുവാണ് ഏറ്റവും മീതെ. ആ വിഷ്ണുവാകുന്ന ഈ മരം തരുന്നത് ഫലം വിഷ്ണുവെങ്കിലുള്ള ലയം, മുക്തി. ആ മുക്തിക്ക് കാരണമായി തീരുന്ന, ഇപ്പൊ നമുക്ക് ഫലത്തിനല്ല പഴത്തിനല്ല നമുക്ക് പ്രാധാന്യം, ആ ഫലം നമ്മൾ അനുഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സ്വാദുണ്ട്. ആ സ്വാദാണ് മൂന്നാമത്തെ. ആ സ്വാദാണ് ഈ ഭാഗവതം. ഇപ്പൊ നമ്മൾ പഴമാണ് എന്ന് തെറ്റിദ്ധരിക്കുക, ഭാഗവതമല്ല. ഭാഗവതത്തിന്റെ ആ സ്വാദ് ആണ്, ഈ അനുഭവം ആണ് അതിൻ്റെ ഭഗവാങ്കൽ ലയിക്കുക എന്ന ഭാവത്തിലേക്ക് നമ്മെ എത്തിക്കുക. അപ്പോൾ ഭാഗവതത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ആർക്കുണ്ട്? അതിൻ്റെ ഫലത്തിനുണ്ട്. അപ്പോൾ ആ ഫലത്തെയാണ് ഈ ഭാഗവതം തരുന്നത്. ഇപ്പൊ എത്ര മാക്സിമത്തിലാ? ആമൂലാഗ്രം രസഃ തിഷ്ഠത് ന ആസ്തേ ന സ്വാദ്യത്തെ യഥാ സംഭൂയ സ പൃഥക് ഭൂതഃ ഫലേ വിശ്വമനോഹരഃ. അപ്പോ ഫലം വിശ്വമനോഹരം ആണ്. വിശ്വമനോഹരമായിട്ട് നമ്മൾ അങ്ങോട്ട് കാണില്ല, നമുക്ക് അതിനെ വേണം, ഞാൻ അത് തന്നെയാണ്, എനിക്ക് തന്നെയാണ് അത് കിട്ടിയത്, ആ ഫലത്തിന്റെ സ്വാധ്യത ഞാൻ അനുഭവിച്ചിരിക്കുന്നു എന്ന ഭാവത്തില് ഫലേ വിശ്വമനോഹര. എന്നുവെച്ചാല് നമ്മൾ കണ്ടിട്ട് ആ ഫലം നന്നട്ടോ എന്ന് പറയുന്നതും, മണത്തിട്ട് ആ നന്നട്ടോ കുഴപ്പമില്ല, അത് ആഹരിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല സ്വാദ്, കുഴപ്പമില്ല കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ ഒരു ആനന്ദം കിട്ടാനുണ്ട്. അത് ദഹിക്കുമ്പോൾ നമ്മൾ അറിയാതെ കണ്ട് ആ അതിൻ്റെ സ്വാദ് എനർജി ആയിട്ട് നമ്മുടെ ശരീരത്തിലെ ഒരു പുതിയ ഉണർവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തരും. അതിനെ നമുക്ക് നമുക്കിപ്പോൾ അത്രയ്ക്ക് അനുഭവിക്കാനുള്ള കഴിവ്, നമുക്ക് അത്രയ്ക്ക് അറിയാനുള്ള കഴിവ് നമുക്കില്ല. പക്ഷേ അതിനെ അറിയുന്നവരുണ്ട്, ജ്ഞാനികൾ അതിനെ അറിയുന്നവരുണ്ട്. ആ അറിവ് അതാണ് സായുജ്യം. കണ്ട മാങ്ങയല്ല, മണത്ത മാങ്ങയല്ല, അത് കഴിക്കുമ്പോൾ നാവിന് കിട്ടുന്ന രുചിയല്ല, അതും കഴിഞ്ഞതിൻ്റെ പിന്നത്തെയാണ് ഈ ദഹിച്ച് ദഹിക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള ഈ പുത്തൻ ഉണർവ് ശരീരത്തിനും മനസ്സിനും ഒരേപോലെ, ദേഹത്തിനും മനസ്സിനും ഒരേപോലെ വേണം. അങ്ങനെ ഉണർവ് തരുന്നതിനെ അനുഭവിച്ചു എങ്കിൽ അത് തന്നെയാണ് ഭഗവാനെ അറിയൽ. ഭാഗവതം വായിച്ചാൽ നമുക്ക് എന്ത് കിട്ടണം? നമ്മളെ സംസ്കൃതം വായിക്കുമ്പോൾ എല്ലാം കിട്ടുമോ നമുക്ക്? ഒന്നും കിട്ടില്ല. പക്ഷേ ഭഗവാന്റെ കൂടെ നമ്മളങ്ങോട്ട് ചേരുമ്പോഴോ, നരസിംഹമൂർത്തിയുടെ കൂടെ അങ്ങനെ ചേരാൻ പറ്റില്ല. പക്ഷെ കൃഷ്ണന്റെ കൂടെ നമ്മൾ ചേരി. എന്തിനാ ബലരാമന്റെ കൂടെ ചേരാൻ ഇത്തിരി പേടിയാ, കൃഷ്ണന്റെ കൂടെ പേ കൃഷ്ണന്റെ കൂടെ കളിക്കാൻ പേടിക്കാനില്ല. രാമന്റെ കൂടെ അങ്ങനെ പറ്റുമോ? ബലരാമന്റെ കൂടെ പറ്റില്ല എന്നൊക്കെ നേരത്തെ പറഞ്ഞു. പരശുരാമന്റെ കൂടെയോ? ഒക്കെ ഭഗവാനാ. വാമന ചെറിയ ഉണ്ണിയാ, കൂടെ കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നോ? ഇതാണ് വ്യത്യാസം. അപ്പോ ഭഗവാനെ ശരിക്കും അങ്ങോട്ട് അനുഭവിക്കുകയാണെങ്കിൽ, പ്രഹ്ലാദൻ പറഞ്ഞത് അങ്ങ് ഇപ്പൊ ഏത് വേഷത്തിൽ വന്നാലും എനിക്കൊരു വിഷമമില്ല, അങ്ങയുടെ ഈ പുറമെ കാണിക്കുന്ന നാട്യമല്ല അങ്ങെന്ന് എനിക്കറിയാം, അങ്ങ് ശുദ്ധ സത്വമാണ്. ഈ ജനങ്ങള് അങ്ങേ കണ്ടിട്ട് ഇതാ പേടിക്കണു, ഇനി എന്തിനാ അങ്ങനെ പേടിപ്പിക്കണത്, അത് ഒഴിവാക്കിക്കോളൂ. ഈ ചോരയായാലും ശരി, കൊടൽമാലയായാലും ശരി, അത് മാംസ്യം വപയൊക്കെ എന്റെ ശരീരത്തിലുണ്ടേ. കണ്ണിലൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ദിക്കിലും കണ്ണിൽ തീയാണ്, പക്ഷെ ആ ആ തീയിനും കൂടിയും എന്തില്ല, ഒരു തരത്തിലും ഒരാളെയും പൊള്ളിക്കാൻ പറ്റില്ല. അത് പ്രഹ്ലാദന് മനസ്സിലായി. പിന്നെ എന്തിനാ ഈ കപടനാട്യം? നമുക്കത് എടുക്കാൻ എടുക്കാൻ അത്രയ്ക്കുള്ള ജ്ഞാനം നമുക്കില്ല. പക്ഷേ ഭാഗവതത്തിൽ അതുണ്ട്. അതിന്റെ സാരത്തോട് കൂടിയിട്ട് വായിക്കുകയാണെങ്കിൽ ഈ നരസിംഹമൂർത്തി വന്നാലും നമുക്ക് പേടിക്കണ്ട. ഭയത്തെ ഇല്ലാതെയാക്കുന്ന രൂപമാണ് നരസിംഹമൂർത്തി.
അത് അവിടേക്ക് എത്തണം നമ്മള്. നമുക്ക് അവിടേക്ക് എത്താൻ ഇപ്പൊ ഈ ശരീരബോധമുള്ള കാലം എളുപ്പമല്ല. കാരണം പഞ്ചാരപ്പായസം കണ്ടാലും വിഷം കണ്ടാലും വിഷം കണ്ടാലല്ല നമുക്ക് പേടി. വിഷത്തെ തരുന്ന അല്ലെങ്കിൽ നമ്മളെ വിഷ വിഷം കൊണ്ട് നമ്മളെ ഉപദ്രവിക്കുന്ന ജീവികളായ ഇപ്പൊ തേള് പാമ്പ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ പേടിയാണ്. വിഷം അങ്ങോട്ട് കണ്ടാ കണ്ടാൽ നമുക്ക് പേടിയില്ല. എന്താ കാരണം? നമ്മൾ വിഷത്തിനെ അങ്ങട് ചെന്നിട്ട് എടുത്താലേ നമുക്ക് പേടിക്കാനുള്ളൂ. മറ്റേ പാമ്പ് അങ്ങനെയല്ല, ഇങ്ങോട്ട് വന്നാൽ നമ്മൾ കുടുങ്ങിയില്ലേ? അതാണ്. അപ്പൊ ഭാഗവതത്തിന്റെ രസത്തെ നമുക്ക് എടുക്കണമെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട്. ആമൂലാഗ്രം രസഹ ആണ് ഈ ഭാഗവതം. അത് അതിൽ സ്ഥിതി ചെയ്യുന്നു. ഈ രസത്തിലാണ് ഭാഗവതം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഭാഗവതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഭാഗവതത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമുക്ക് ഇതാ മാങ്ങയെ കാണുന്നു, മണക്കണു, രുചിക്കണു, ഹായ് നല്ല സ്വാദുണ്ടേ, അത്രേ ആവണുള്ളൂ. അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് ഈ പുത്തനുണർവ്, ഭഗവാനെ അറിയല്. അതാണ്. അങ്ങനെ രസഹ തിഷ്ഠൻ നാസ്തേ, ഈ ഭാഗവതത്തില് അങ്ങനെ ഇരിക്കുകയാണ് അതില്. ന സ്വാദ്യതേ യഥാ, ഇത്രയും സ്വാദ് ഉള്ളത് വേറെ ഏതിലെങ്കിലും ഒന്നില് ഉണ്ടാവുകയേ ഇല്ല. കാരണം ഇത് സംഭൂയ പൃഥക് ഭൂതഃ ഫലേ വിശ്വമനോഹരഃ. ഇത് എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഭഗവത്വത്തെ മുഴുവൻ ചേർത്തതാണ്. കാരണം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി സംഭൂയ, അതിലങ്ങോട്ട് ചേർത്തിരിക്കുന്നു. ഭഗവ ഭഗവാന്റേതായിട്ടുള്ള ഈ സ്വത്വത്തെ മുഴുവൻ ഭാഗവതത്തിൽ ചേർത്തത്, അതാണ് ഭാഗവതത്തിന്റെ മഹിമ. നാമപുരാണമാണ്. ബ്രഹ്മാവ് ഇത് തൂക്കി നോക്കിയിട്ടുണ്ട്, ബ്രഹ്മാവിന് സമ്മതമായിട്ടുണ്ട്. പ്രമാണം തത്ര ഗോപികാഹ, പരീക്ഷിത്ത് സാക്ഷി മുക്തി. ജീവൻ മുക്താവസ്ഥയില് ഗോപികമാര്, മുക്താവസ്ഥയില് പരീക്ഷിത്ത്, ശ്രീശുക ബ്രഹ്മർഷിയെ പോലെയുള്ളവര് ഭാവം അനുഭവിച്ച് നടക്കുന്നവര്. അപ്പോ അവിടേക്ക് നമ്മൾ എത്തണം. അവരാണ് ആരേക്കാ മീതെ? ഇന്നലെ പറഞ്ഞ തന്ത്രിമാരേക്കാ മീതെ കേട്ടോ. അവരെ ആവണുള്ളൂ, അല്ലാണ്ട് നമ്മളെ പോലെയുള്ളവര് അവിടേക്ക് എത്തില്ല. എന്താ കാരണം? നമുക്ക് ഭാഗവതത്തെ പോലും അറിയണില്ല. എന്നിട്ട് വേണ്ടേ ഭഗവാനെ അറിയാൻ? എന്നിട്ട് വേണ്ടേ ഭഗവത് തത്വത്തെ അല്ലെങ്കിൽ ഭഗവത്വത്തെ, സ്വത്വത്തെ. ഭഗവാന്റെ ഒരു സ്വത്വമുണ്ട്. ആ സ്വത്വത്തെ അനുഭവിക്കുമ്പോഴാണ് ഈ രണ്ട് എന്നുള്ളത് കടക്കാൻ പറ്റുക. തൃത്വം കടക്കാൻ പറ്റുന്നില്ല. സത്വരജ സമോ ഗുണങ്ങളെ നമുക്ക് മറികടക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാ ദ്വിത്വം കടക്കുക? ഞാനും ഭഗവാൻ എന്നുള്ള വ്യത്യാസം മറികടക്കുക? എന്നിട്ട് വേണ്ടേ ഈ സ്വാദിലേക്ക് എത്താൻ? അതാണ് യഥാർത്ഥത്തിലുള്ള ഭാഗവതാചാര്യൻ, പ്രഥമഗണനീയൻ.
ശ്രീ ശുകബ്രഹ്മ ഋഷി ആണ്. അപ്പൊ അവിടേക്ക് എത്തണം. കാരണം ഇതില് ഭഗവാൻ അത്രയും ചേർത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ വേറെ വേറെ ഭവിച്ചിരിക്കുന്നതായ ഓരോന്നും ഇതിലേക്ക് ചേർത്ത് ചേർത്ത് നിർത്തു നിർത്തിയത് കൊണ്ട് ബാക്കിയുള്ളതൊക്കെ വേറെയായി. ഇത് എല്ലാ ഇനി സാ മറ്റേ നാസ്തികന്മാരായാലും ആസ്തികന്മാരായാലും ഭക്തിയുള്ളവരായാലും ഭക്തി ഇല്ലാത്തവരായാലും ഭാഗവതം എന്ന് കേട്ടാൽ അതെന്തോ ഒന്നാണ് എന്നവർ പറയും. എത്ര നാസ്തികനായിക്കോട്ടെ അതിലെന്തോ ഉണ്ട് എന്ന് അവർ പറയും. അതാണ് ഭാഗവതത്തിന്റെ പ്രത്യേകത. ആ വഴിക്ക് ഞാൻ പോണില്ല, അതായിക്കോട്ടെ, അത്രേ ഉള്ളൂ. അപ്പോ ആമൂലാഗ്രം രസസ്തിഷ്ഠന്നാസ്തേ ന സ്വാദ്യതേ യഥാ സംഭൂയ സ പൃഥഗ്ഭൂത ഫലേ വിശ്വമനോഹര. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗവതത്തെ നമുക്ക് ആശ്രയിക്കാനൊന്നും കഴിവ് നമുക്കില്ല, അത് മനസ്സിലാക്കാം. വളരെ പ്രയാസമാണ്. അത് ഈ മാങ്ങയുടെ ഉദാഹരണം, വേറൊന്നും വേണ്ട, അത് സ്വയമേവ ഒന്ന് കണക്കാക്കുക. സംസ്കൃതം വായിച്ചു പോയിട്ട് ഒരു കാര്യമില്ല, അതിൻ്റെ ഉള്ളില് എത്രയോ അപ്പുറത്താണ് അതിൻ്റെ സാരങ്ങൾ കിടക്കണത്. അപ്പൊ ഭ്രമിച്ചിട്ട് കാര്യമില്ല. ഈ നാളികേരത്തിന്റെ ചിരട്ട നമുക്ക് തടസ്സമാണ്. ഭാഷാ പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് ആ ചിരട്ട പൊട്ടിച്ചാൽ അതിൻ്റെ ഉള്ളിലെ നാളികേരം അത് നമുക്ക് കിട്ടാൻ തന്നെ പ്രയാസം. അത് കിട്ടിയാൽ കുറച്ചേ തിന്നാൻ പറ്റൂ. അതതിൻ്റെ പാലായാൽ കുറച്ചും കൂടിയും കഴിക്കാം, വെളിച്ചെണ്ണയായാൽ. അപ്പോ നമ്മള് ഇനി തെറ്റിദ്ധരിക്കരുത്. ആ വൈദ്യന്മാർ പറയാറുണ്ട്, വയറ് നിറച്ച് നാളികേരം തിന്നോളൂ, നാളികേര പാലാണെങ്കിൽ അതിൻ്റെ പകുതിയോ നാലിലൊന്നോ കഴിച്ചോളൂ, അതിൻ്റെ പകുതിയോ നാലിലോ ഒന്നാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കാവൂ, ഇല്ലെങ്കിൽ ഹാർട്ട് പൊട്ടും. അപ്പോ സംശയഗ്രന്ഥി ഭേദനാണ് വേണ്ടത്, അല്ലാണ്ട് നമ്മുടെ ഹൃദയ ഭേദകം ആക്കല്ല വേണ്ടത്. ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ ഭാഗവതത്തിന്റെ മഹിമ ഇതാണ്. ആമൂലാഗ്രം രസഹ, ഇതിന്റെ സർവ ചൽ വേര് തൊട്ട് തൊന്നാര തലപ്പ് വരെ ഇത് മുഴുവൻ രസമാണ്. തിഷ്ഠത് അതിൽ ഇരിക്കണു.
ആസ്തേ ഇരിക്കുന്നു, തിഷ്ഠത് ആസ്തേ. അപ്പോൾ ഇങ്ങനെ അതിൽ ഇരിക്കുന്നതായിട്ടുള്ള ഇതിനെ നമുക്ക് എങ്ങനെയാ കണ്ട് എങ്ങനെയാ അത് അനുഭവിക്കുക? സ്വാദ്യതേ യഥ, ഇതേപോലെയുള്ള സ്വാദ് മറ്റൊന്നില് ഇല്ല, ന മറ്റൊന്നില് ഇല്ല. കാരണം ഇത് മുഴുവൻ ഈ വേദങ്ങളുടെ അറിവുകളുടെ ഭഗവത് സ്വത്വത്തെ മുഴുവൻ സംഭൂയ ഇതിലങ്ങോട്ട് ചേർത്തിരിക്കണു. അതുകൊണ്ട് ഈ ഫലം സഹ പൃഥക് ഭൂതഃ, ഇത് പ്രത്യേകം, ഇത് പൃഥക്കാണ്, വേറെ വേറെ വെച്ചാൽ മാക്സിമത്തിൽ മാക്സിമത്തിലാണ്. അതുകൊണ്ട് അത് മാറി നിൽക്കുന്നു. ഫലേ വിശ്വമനോഹരഃ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലം, അതിൻ്റെ ഫലച്ചാൽ ഈ പഴല്ല, അതിൻ്റെ ആ ഒരു മാക്സിമത്തിലുള്ള ഈ ഉണർവിനെ തരുന്ന ഭാവം, ദഹിച്ച ആ ഒരു ഭാവം ഉണ്ടല്ലോ, അത് വിശ്വമനോഹരഃ, ഈ വിശ്വത്തിലെ തന്നെ ഏറ്റവും ഹരിക്കുന്നതായിട്ടുള്ള ഭാവമുണ്ട് മനസ്സിനെ. അപ്പോൾ ഭാഗവതത്തെ ആ രീതിയിൽ കാണുക. നമ്മളൊക്കെ ഈ പൊതിക്കാത്ത നാളികേരത്തിൻ്റെ ചകിരിയിലേ എത്തിയിട്ടുള്ളൂ ഭാഗവതം വായിക്കുന്നവര് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് ചിരട്ടയുണ്ട്, ചിരട്ട കഴിഞ്ഞിട്ട് നാളികേരമുണ്ട്, പിന്നെ അതിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള പാലും അതിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള വെളിച്ചെണ്ണയും, അത്ര വ്യത്യാസമുണ്ട്. ആമൂലാഗ്രം രസസ്ഥിഷ്ഠന്നാസ്തേ ന സ്വാദ്യതാ സ്വാദ്യതേ യഥാ സംഭൂയ സ പൃഥക്ഭൂത ഫലേ വിശ്വമനോഹര. അപ്പൊ അറുപത്തി എട്ടാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു. ഇനി അറുപത്തി ഒമ്പതാമത്തെ ശ്ലോകം അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.